ലക്ഷദ്വീപിലെ Kavaratti യിലേക്കുള്ള എയർഫോഴ്സിന്റെ പ്രതിരോധ സാമഗ്രികൾ കൊല്ലം പോർട്ടിലെത്തിച്ചു. 8 ഡിഫൻസ് ട്രക്കുകളും 5 കണ്ടെയ്നറുകളും നിരവധി ലോറികളിലായി നിരവധി പാക്കേജുകളുമാണ് കൊല്ലം പോർട്ടിലെത്തിച്ചത്. സാമഗ്രികൾ ബാർജിൽ 2 ദിവസത്തിനകം Kavaratti യിലേക്ക് കൊണ്ടുപോകും. അതീവ സുരക്ഷാ പ്രാധാന്യമുള്ളവയായതിനാൽ കണ്ടെയ്നറുകളിലും പാക്കേജുകളിലും ഉള്ളതെന്താണെന്ന് വെളിപ്പെടുത്തിയിട്ടില്ല. സാമഗ്രികൾ കൊണ്ടുപോകാൻ മുംബൈയിൽ നിന്ന് സീ വാരിയർ എന്ന ബാർജും ഇത് വലിച്ചുകൊണ്ടുപോകാനായി ഓഷ്യൻ സിയാച്ചൽ എന്ന കൂറ്റൻ ടഗും ഇന്ന് ഉച്ചയോടെ പോർട്ടിലെത്തും. ലോറികളിൽ നിന്നുള്ള കണ്ടെയ്നറുകളും പാക്കേജുകളും ബാർജിലേക്ക് മാറ്റും. ട്രക്കുകൾ അതുപോലെ ബാർജിൽ കൊണ്ടുപോകും. പാക്കേജുകളും കണ്ടെയ്നറുകളും വെൽഡ് ചെയ്ത് ബാർജിൽ ഉറപ്പിച്ച് ഷീറ്റ് കൊണ്ട് മൂടിയാകും Kavaratti യിലേക്ക് കൊണ്ടുപോവുക. Kavaratti യിൽ ബാർജിൽ നിന്ന് സാമഗ്രികൾ ഇറക്കാനായി 150 ടൺ ഭാരദോഹനശേഷിയുള്ള ക്രെയിനും ബാർജിൽ കൊണ്ടുപോകും. തിരുവനന്തപുരം മുട്ടത്തറയിൽ നിന്ന് ആയുധധാരികളായ എയർഫോഴ്സ് സംഘത്തിന്റെയും പോലീസിന്റെയും പ്രത്യേക എസ്കോട്ടിലാണ് പ്രതിരോധ സാമഗ്രികൾ കൊല്ലത്തേക്ക് കൊണ്ടുവന്നത്. പോർട്ടിന്റെ സുരക്ഷയും ആയുധധാരികളായ എയർഫോഴ്സ് സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. Kollam port officer captain K Ashwini പ്രതാപിന്റെ നേതൃത്വത്തിൽ പ്രതിരോധ സാമഗ്രികൾ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോർട്ട് പരിസരത്ത് കേന്ദ്ര ഇന്റലിജൻസ് സംഘവും പ്രത്യേക നിരീക്ഷണം നടത്തുന്നുണ്ട്. കൊല്ലം പോർട്ടിൽ നിന്നുള്ള ആദ്യ ബ്രേക്ക് ബൾക്ക് കാർഗോ സർവീസാണ് എയർഫോഴ്സിന്റെ Kavaratti യിലേക്കുള്ള ചരക്ക് നീക്കം. മുംബൈയിൽ നിന്ന് ISROയുടെ കൂറ്റൻ ഉപകരണങ്ങൾ കൊല്ലത്തെത്തിച്ച പാക് ഷിപ്പിംഗ് കമ്പനിക്കാണ് Kavaratti യിലേക്കുള്ള ചരക്ക് നീക്കത്തിന്റെ ക്ലിയറിംഗ് ലോജിസ്റ്റിക്സ് ചുമതല. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് കൊച്ചി വഴി Kavaratti യിലേക്ക് നേരത്തെ കൊണ്ടുപോയിരുന്ന പ്രതിരോധ സാമഗ്രികൾ എയർഫോഴ്സ് കൊല്ലം വഴിയാക്കിയത് എന്നാണ് സൂചന. കൊല്ലത്ത് ICP അനുവദിക്കുന്നതിന് മുന്നോടിയായി സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ കൂടിയാണ് എയർഫോഴ്സിന്റെ ചരക്ക് നീക്കമെന്നാണ് വിവരം. പ്രതിരോധ സാമഗ്രികൾ കൊണ്ടുപോകുന്നതുവരെ പോർട്ടിൽ പൊതുജനങ്ങൾക്ക് വിലക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനിടെ കൊല്ലം തീരത്ത് ഇന്ധന പര്യവേഷണത്തിന് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് കരാർ ഒപ്പിട്ടിട്ടുമുണ്ട്. 2024 പകുതിയോടെ പര്യവേഷണം ആരംഭിക്കുമെന്നാണ് വിവരം. UK ആസ്ഥാനമായുള്ള കമ്പനിയുമായി 154 ദശലക്ഷം ഡോളറിന്റെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതായത് 1287 കോടി. കൊല്ലമടക്കം 3 ഇന്ത്യൻ തീരങ്ങളിലാണ് പര്യവേഷണം നടത്തുക. കൊല്ലം തീരത്ത് നിന്ന് 48 കിലോമീറ്റർ ദൂരത്താണ് പര്യവേഷണം. കൊല്ലത്തിന് പുറമെ ആന്ധ്രയിലെ അമലാപുരം, കേരള കൊങ്കൺ മേഖല എന്നിവിടങ്ങളിലാണ് പര്യവേഷണം നടത്തുക. രണ്ടിടത്തും പ്രാരംഭ നടപടികൾ ഡോൾഫിൻ ഡ്രില്ലിംഗ് AS company നേരത്തെ പൂർത്തിയാക്കി. ജലനിരപ്പിൽ നിന്ന് 6000 മീറ്റർ വരെ ആഴത്തിലാണ് പര്യവേഷണത്തിനായി കൂറ്റൻ കിണറുകൾ നിർമ്മിക്കുക. 2020-ൽ കൊല്ലം തീരം കേന്ദ്രമാക്കി ഓയിൽ ഇന്ത്യ പ്രാഥമിക പര്യവേഷണം നടത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിശദമായി പര്യവേഷണം നടത്തുന്നത്. വാതക ഇന്ധന സാധ്യതകൾ കൂടി പ്രതീക്ഷിച്ചാണ് പര്യവേഷണമെന്നാണ് വിവരം. പര്യവേഷണത്തിനുള്ള ഡ്രില്ലറുകൾ, കൂറ്റൻ പൈപ്പുകൾ, മറ്റുപകരണങ്ങൾ തുടങ്ങിയവ സൂക്ഷിക്കാൻ Kollam port കേന്ദ്രീകരിച്ച് ഡ്രില്ലിംഗ് പൈപ്പുകൾ സംഭരിക്കും. ഇതിനുള്ള കൂറ്റൻ യാർഡ്, പ്ലാന്റ്, പര്യവേഷണ കപ്പലിനും ചെറുകപ്പലുകൾക്കും ടഗുകൾക്കും ഇന്ധനം നിറയ്ക്കാനുള്ള സൗകര്യം, താൽക്കാലിക ഓഫീസ് മുറി തുടങ്ങിയ സംവിധാനങ്ങൾ കൊല്ലം പോർട്ടിൽ സ്ഥാപിക്കും. News desk, Keralakaumudi.